തൃശൂരിലെ L D F സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന് താക്കീത് നൽകി ഇലക്ഷൻ കമ്മീഷൻ. ടൊവിനോയുടെ പേരും ചിത്രവും ദുരുപയോഗം ചെയ്തു എന്ന പരാതിയിലാണ് നടപടി. ഇനി ആവർത്തിക്കരുതെന്ന് കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സുനിൽകുമാറിനും സി പി I ജില്ലാ സെക്രട്ടറിക്കും നോട്ടീസ് നൽകി.
എൻ ഡി എ ജില്ലാ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവികുമാർ ഉപ്പത്ത് നൽകിയ പരാതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയ്ക്കിടെയാണ് വി എസ് സുനിൽകുമാർ ടൊവിനോയെ സിനിമാ ലൊക്കേഷനിൽ പോയി കാണുന്നതും കൂടെ നിന്ന് ചിത്രമെടുക്കുന്നതും. പിന്നാലെ അഭ്യർത്ഥനയും ചിഹ്നവും കൂട്ടിച്ചേർത്ത് സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയായിരുന്നു. പിന്നാലെ ടൊവിനോ തന്നെ പ്രതികരണവുമായി രംഗത്തെത്തി. തന്റെ ചിത്രമോ പേരോ ഉപയോഗിക്കുന്നത് തന്റെ അറിവോടെയല്ലെന്നും താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംബാസിഡറാണെന്നും പോസ്റ്റ് നിയമവിരുദ്ധമാണെന്നും ടൊവിനോ വ്യക്തമാക്കി. പിന്നാലെയാണ് സുനിൽകുമാർ പോസ്റ്റ് പിൻവലിച്ചത്. പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായിരുന്നു വി എസ് സുനിൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ വി എസ് സുനിൽകുമാറിന്റെയും സി പി I ജില്ലാ സെക്രട്ടറിയുടെയും വിശദീകരണം തേടി. ടൊവിനോ അംബാസിഡറാണെന്ന് അറിയില്ലെന്നായിരുന്നു വിശദീകരണം. പിന്നാലെയാണ് ഇനി ആവർത്തിക്കരുതെന്ന് ചൂണ്ടിക്കാട്ടി ഇരുവർക്കും നോട്ടീസ് അയച്ചത്. janam, Thrissur.